ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് ഉണ്ടാക്കിയാലോ? നിങ്ങളുടെ ഫേസിൽ ചിക്കൻ പോക്സ് വന്ന് പോയ പാടുകളോ അല്ലെങ്കിൽ മുന്നേ വന്ന പിമ്പിൾസിൻ്റെ മാർക്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു Face Pack നിങ്ങൾ ട്രൈ ചെയ്താൽ നല്ല രീതിയിൽ തന്നെ അതേപോലെയുള്ള മാർക്സൊക്കെ ഫെയ്ഡായിട്ട് പോകും കേട്ടോ. ഈ ഒരു Face Pack ഞാൻ ട്രൈ ചെയ്തത് എൻ്റെ ഫേസിൽ നല്ല രീതിയിൽ പിമ്പിൾസ് ഉള്ള ഒരു ടൈമാണ് കേട്ടോ. ആ ഒരു ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോഴൊക്കെ ഞാൻ ട്രൈ ചെയ്തത് ഈ ഒരു Face Pack മാത്രമാണ്. ഈ ഒരു Face Pack നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ Skin ക്ലിയർ ആവും. അതേപോലെ തന്നെ പാടുകളൊക്കെ നല്ല രീതിയിൽ മാഞ്ഞു പോവും. അപ്പം നമുക്ക് എങ്ങനെയാണ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനൊരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കണം. വെള്ളക്കടലയിലെ അതാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് നമ്മൾ പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തലേന്നായിരിക്കണം. കാരണം ഇത് കുതിർത്തി വെച്ചിട്ട് പിറ്റേന്ന് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ക്വാണ്ടിറ്റി ഒന്നും കറക്റ്റ് ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം. ഇനി ഇത് രണ്ട് വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയെടുക്കുക. അതായത് രണ്ട് പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് മുങ്ങുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു കടലയും ഉഴുന്നൊക്കെ നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ടാകും കേട്ടോ. നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കടലയും ഉഴുന്നും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. വെള്ളം കൂട്ടാതെയാണ് അരച്ചെടുക്കുന്നത്. അതിന് പകരമാണ് ഞാനിവിടെ തൈര് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തരി തരിയൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ പാക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു Face Pack നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 4 day to 5 day ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ബോഡിയിലുള്ള ടാൻ മാറാനും ഈ ഒരു Face Pack നല്ലതാണ്. കുളിക്കാൻ പോകുന്നതിന് ഒരു 15 മിനിറ്റ് മുന്നേ ബോഡിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് മേല് കഴുകുകയാണെങ്കിൽ നമ്മളെ ബോഡി ടാനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു Face Pack അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ തന്നെ ഫേസ് നല്ലൊരു മൈൽഡ് ക്ലെൻസർ വെച്ചിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പം ഞാൻ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പാക്ക് ഇപ്പം അപ്ലൈ ചെയ്യുന്നത്. നല്ല തിക്ക് ലെയറായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇപ്പോൾ ഈ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ടൈം തന്നെ വേണമെങ്കിൽ കഴുത്തിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഫേസിൽ പാക്ക് തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 to 15 minute ആകുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഡ്രൈ ആവും. ചില പാക്കുകൾ ഡ്രൈ ആകുന്ന ടൈമിൽ നല്ല രീതിയിൽ വലിഞ്ഞു മുറുകുന്ന പാക്കുകളുണ്ട്. അങ്ങനെയുള്ള പാക്കുകൾ ഇടുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം സംസാരിക്കാനോ ചിരിക്കാനോ നിൽക്കരുത് കേട്ടോ. കാരണം നമ്മളങ്ങനെ സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ നമ്മുടെ ഫേസിൽ ചുളിവുകൾ വീഴാൻ ചാൻസ് ഉണ്ട്. അതുവഴി നമ്മുടെ സ്കിന്നിനെ നല്ല ഏജ് തോന്നിപ്പിക്കാനും ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു പാക്കാണിത്. ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് മാക്സിമം ചിരിക്കാനോ സംസാരിക്കാനോ നിങ്ങൾ നിൽക്കരുത് കേട്ടോ. അപ്പോൾ 20 മിനിറ്റിന് ശേഷം നമ്മുടെ പാക്ക് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് മനസ്സിലാവുന്നുണ്ടോ എനിക്കെന്നറിയില്ല, പക്ഷേങ്കിൽ നല്ലൊരു ചേഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ റിമൂവ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു പാക്ക് ഞാൻ റിമൂവ് ചെയ്യുന്നത് ചെറിയൊരു മസാജിങ് കൊടുത്തിട്ടാണ്, അതായത് ചെറിയൊരു സ്ക്രബ് പോലെയൊക്കെ മസാജ് ചെയ്തിട്ടാണ് ഞാൻ റിമൂവ് ചെയ്യാറ്. അങ്ങനെ ഒരു സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ഡെഡ് സെൽസും അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്ക്രബിങ്ങിലൂടെ നല്ല രീതിയിൽ മാറും കേട്ടോ. അപ്പോൾ ഈ ഒരു Face Pack ഒറ്റ തവണ യൂസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് കണ്ടോ. ഈ ഒരു Face Pack നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, ഒന്ന് മോയ്സ്ചർ ചെയ്യാനും സോഫ്റ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങളുടെ ഫേസും ഒന്ന് ഡള്ളായിരിക്കുകയാണ് അല്ലെങ്കിൽ ടാൻ അടിച്ചിരിക്കുകയാണ്, നല്ല രീതിയിൽ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു Face Pack നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ സ്മൂത്ത് ആക്കാനും ക്ലിയർ ആക്കാനും ഒന്ന് ഗ്ലോയിങ് ആക്കാനും ആക്നെ മാർക്സ് ഒക്കെ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു പാക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് റിസൾട്ട് എന്താ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.